കഴിഞ്ഞ ദിവസം ഓൺലൈനായിട്ട് വന്നിട്ടുള്ള ഒരു വാർത്തയാണ് താലിബാനിലുള്ള ഒരു സംഭവം. അവിടുത്തെ വനിതകൾക്ക് നേഴ്സിംഗ് വിദ്യാഭ്യാസം നിരോധിച്ചിട്ട് ഇരിക്കുകയാണ് താലിബാൻ സർക്കാർ. തീവ്ര ഇസ്ലാമിക കാഴ്ചപ്പാടുള്ള ഒരു ഭരണമാണ് താലിബാൻ സർക്കാർ. അവർക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഭരണമാണ് അവർ അവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. ഇരുപത് വർഷമായിട്ട് അമേരിക്കയും സഖ്യകക്ഷികളും അവിടെ ഭരിച്ചിരുന്നു. അത് അവസാനം പൊട്ടിപ്പൊളഞ്ഞ് മുടിഞ്ഞ് മുണ്ടക്കോലായി ഷർട്ടും പാൻറ്റും അണ്ടർവെയറൊക്കെ കീറിയിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് താലിബാൻ്റെ കയ്യിലോട്ട് വരുന്നത്. താലിബാൻ യാഥാസ്ഥിക ഇസ്ലാമിക കാഴ്ചപ്പാടുള്ള ഒരു ഭരണമാണ്. അവിടെ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഭരണമാണ്. കാരണം തീവ്ര ഇസ്ലാമിക കാഴ്ചപ്പാടിലുള്ള ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. അവിടുത്തെ സ്ത്രീകൾക്ക് ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. എപ്പോഴും മുഖം മൂടിക്കെട്ടി നടക്കണം, ഉന്നത വിദ്യാഭ്യാസം പാടില്ല, ക്യാമറ മുമ്പിൽ നിൽക്കാൻ പാടില്ല, ടി വി കാണാൻ പാടില്ല, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പാടില്ല. മാത്രമല്ല അവർ പ്രായപൂർത്തിയായിട്ടുള്ള സ്ത്രീകളെ തല്ലുന്നുമുണ്ട്, വടിയെടുത്തിട്ട് മൃഗീയമായി പ്രഹരിക്കുന്നുണ്ട്, സ്ത്രീകളെ അടിമകളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് പരിഷ്കാരം നിറഞ്ഞിട്ടുള്ള ലോകത്തിൽ നടക്കുന്നതായിട്ടുള്ള കാര്യമാണ്. അത് അവിടുത്തെ ജനങ്ങൾക്ക് നട്ടലില്ലാത്തതുകൊണ്ടാണ്. താലിബാൻ ഭരണകൂടത്തിനെതിരെ സന്ധിയില്ലാ സമരം നടത്താൻ പറ്റുന്ന രാഷ്ട്രീയ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളില്ലാത്തതുകൊണ്ടാണ്. അതുണ്ടെങ്കിൽ അവന്മാരൊന്നും ആ ചാട്ടം ചാടില്ല. ഒന്നോ രണ്ടാം തന്നെ ജനങ്ങളെ പേടിപ്പിക്കുക, തോക്കെടുത്ത് ജനങ്ങളെ വെടിവെക്കുക, ജനങ്ങളെ ഭീഷണിപ്പെടുത്തുക, ജനങ്ങളെ തല്ലുക, ജനങ്ങളെ കൊല്ലുക, അവിടെ അവിടെ ബോംബ് സ്ഫോടനം നടത്തുക. എന്തൊരു നാറിയ ഭരണമാണ്! ഇങ്ങനെയൊരു യാഥാസ്ഥിക നാറിയ ഭരണം നടത്തിയിട്ട് എന്തൊരു കാര്യം? ലോകത്തിലൊറ്റ രാജ്യക്കാർ പോലും അവരുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല, പ്രത്യേകിച്ചും ഇസ്ലാമിക രാജ്യങ്ങൾ. കാരണം അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. കാരണം താലിബാനിലുള്ള ജനങ്ങൾ മുടിഞ്ഞു മുണ്ടക്കോലെടുത്താലും അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അതുകൊണ്ട് അവർ മിണ്ടാണ്ടിരിക്കുന്നു. അവിടുത്തെ ജനങ്ങൾ നരകയാതന അനുഭവിക്കുകയാണ്. പലയിടത്തുള്ള തീവ്രവാദികൾ ഉടലെടുക്കുന്ന അവിടുന്നാണ്. കാരണം തീവ്രവാദികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നത് ഇതുപോലുള്ള ഭരണമാണ്. തീവ്രവാദികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നത് ഇതുപോലുള്ള സാമൂഹിക ഘടനയാണ്. അപ്പോൾ താലിബാൻകാരുടെ അധപതിച്ച നിലപാടുകളും കാഴ്ചപ്പാടുകളുമാണ് ഇതിലൂടെ പുറം ലോകത്തിന് മനസ്സിലാവുന്നത്.